ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുന്നു. ഇതുവരെ 70,000 ഭക്തർ ദർശനം നടത്തി. രാത്രി 11 മണിക്ക് നട അടയ്ക്കുന്നത് വരെ ഭക്തരുടെ ഒഴുക്ക് തുടരും. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്ന്. അരുൺ, ഭക്തിസാന്ദ്രമായ സന്നിധാനത്ത് നിന്നാണ് അരുൺ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്പസമയം മുൻപ് ദീപാരാധന കഴിഞ്ഞതേ ഉള്ളൂ. എങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങൾ?
ഭക്തിയുടെ പാരമ്പര്യത്തിൽ തന്നെയാണ് ശബരിമല സന്നിധാനമുള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ദീപാരാധന കഴിഞ്ഞു, അയ്യനുള്ള പുഷ്പാഭിഷേകം നടക്കുകയാണ്. ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് പുഷ്പാഭിഷേകം. ദീപാരാധനയ്ക്ക് ശേഷമാണ് അയ്യന് പുഷ്പാഭിഷേകം നടക്കുക. ഇതിനുശേഷം രാത്രി 10:50 ഹരിവരാസനം പാടി നടയടയ്ക്കും. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഉള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിലും ഈ തിരക്ക് തുടരാനുള്ള ഒരു സാധ്യതയാണ്. 12 വിളക്കിന് ശേഷം മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു വലിയ വർധന. ആ ഒരു കണക്കിൽ കൂട്ടിൽ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ തന്നെ ഏതായാലും ആ പുഷ്പാഭിഷേകത്തിനുള്ള ക്യൂ ആണ് കാണുന്നത്. മലയാളികൾ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരൊക്കെ തന്നെ പുഷ്പാഭിഷേക വഴിപാടിനായി ഇങ്ങനെ വരിയായി നിൽക്കുകയാണ്. ശബരീശന് നൽകാൻ കഴിയുന്ന അഭിഷേകപ്രിയനായി അയ്യപ്പന് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് നെയ്യഭിഷേകം പോലെ കളഭാഭിഷേകം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിഷേകങ്ങളിലൊന്നാണ് പുഷ്പാഭിഷേകം. ഏതായാലും പുഷ്പാഭിഷേകത്തിന്റെ ആ ഒരു വരിയാണ് കാണുന്നത്. എന്തായാലും ഭക്തജന തിരക്ക് സന്നിധാനത്ത് തുടരുകയാണ്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. നിരവധി ആളുകളാണ് ഇന്നും സന്നിധാനത്തേക്ക്, നിരവധി ഭക്തരാണ് ഇന്നും സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് കൂടാനുള്ള ഒരു സാധ്യതയാണ്. വരുന്ന ഒരാഴ്ചത്തേക്ക് കൂടി വെർച്വൽ ക്യൂ പൂർണ്ണമായും ബുക്ക് ചെയ്തിരിക്കുകയാണ്. 70,000 തീർത്ഥാടകർക്കാണ് ഒരു ദിവസം വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ 10,000 പേർക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും ബുക്ക് ചെയ്യാൻ കഴിയുന്നു. നമുക്കറിയാം, ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുന്നത് 5000 മുതൽ 4000 വരെയുള്ള തീർത്ഥാടകരായിരുന്നു സ്പോട്ട് ബുക്കിങ്ങിലൂടെ സന്നിധാനത്തേക്ക് എത്തിയിരുന്നെങ്കിൽ അത് 10,000-ലേക്ക് എത്തിയിരുന്നു. ഇപ്പം 10,000-ന് മുകളിലേക്ക് ഉള്ള തീർത്ഥാടകർ ഈ സ്പോട്ട് ബുക്കിംഗ് വഴി സന്നിധാനത്തേക്ക് എത്തുന്നു. 80,000-ത്തിലധികം തീർത്ഥാടകർ ഒരു ദിവസം സന്നിധാനത്ത് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ശരാശരി 80,000-ന് മുകളിലേക്ക് തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക്. അതോടൊപ്പം തന്നെ കാനനപാത വഴി, പുൽമേട് വഴിയൊക്കെ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. ദേവിക.
ശരി, തത്സമയം സന്നിധാനത്ത് നിന്ന് ചേർന്നത് അരുൺ കൊടുങ്ങൂർ.